റോഡിന്റെ തകർച്ചയിൽ വേറിട്ട പ്രതിഷേധം. റോഡിലെ ചെളിവെള്ളത്തിൽ കുളിച്ചാണ് യുവാവിന്റെ പ്രതിഷേധം.
പിന്നെ ഇത് വെള്ളക്കെട്ട് ഇതൊന്നല്ലോ.
മേലൊഴിച്ചാ മതി. വായ മതി. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
സ്കൂൾ വണ്ടിക്കാരൻ രണ്ട് വാക്ക് സംസാരിക്കാൻ
കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പ്രഭാപുരം പപ്പടപ്പടി സ്വദേശി സുബൈറാണ് റോഡിൽ കെട്ടിനിൽക്കുന്ന ചെളിവെള്ളത്തിൽ കുളിച്ചും തുണി അലക്കിയും പ്രതിഷേധമറിയിച്ചത്. രാവിലെ വീട്ടിൽ നിന്നും തുണിയും കുപ്പായവും എടുത്തിറങ്ങിയാൽ റോഡിൽ നിന്നും കുളി പാസാക്കി പോകാം. അതിനാണ് റോഡിൽ കുളം സർക്കാർ കെട്ടിത്തന്നതെന്നാണ് സുബൈറിന്റെ അഭിപ്രായം.
കുളം ഒക്കെ ഉണ്ടാക്കി തന്നിരിക്കണത് അപ്പുറത്താണ്. ഇവിടുന്ന് തുണി കുപ്പായം എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും. അപ്പുറത്ത് പോയി കുളി കഴിഞ്ഞ് ബസ്സിന് കയറി പോകും. അങ്ങനെയാണ് ഞങ്ങളെ പരിപാടി. സ്ഥിരമുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെയാണ്. ഇവിടുന്ന് ഡ്രസ്സ് മാറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് കാളൂട്ടുകണ്ടത്തിൽ പോയ മാതിരിക്കാരം. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വലിയൊരു തോടും പുഴയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് കുളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും.
UTV news, Palakkad.